ആസനത്തിൽ ആലുമുളച്ചാൽ അതും തണലായി കാണുന്ന നമ്മുടെ ഗവർണറെ ഇവരെന്തിനാണ് ഇത്രമാത്രം പിന്തുണക്കുന്നത് എന്ന ചോദ്യം പലപ്പോഴും ഉയർന്നു വന്നതാണ്. ആ ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കുന്നു എന്ന് മാത്രം. സംസ്ഥാന നിയമസഭ പാസാക്കിയ ലോകായുക്ത ബിൽ, ആ ബില്ലിന് കഴിഞ്ഞ ദിവസമാണ് രാഷ്ട്രപതി അനുമതി നൽകിയത്. ഗവർണർ ഒരു വർഷക്കാലം പിടിച്ചു വെച്ച ബില്ലാണ് ഇത് എന്നോർക്കണം. ഈ ബില്ല് മാത്രമല്ല, 8ഓളം ബില്ലുകളാണ് അദ്ദേഹം പിടിച്ചു വെച്ചത്. 8ഓളം ബില്ലുകൾ. അവസാനം ഗത്യന്തരമില്ലാതെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതി സമീപിക്കേണ്ടി വന്നു. സുപ്രീം കോടതി സമാന കേസ് ആ സമയത്ത് പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് പഞ്ചാബ് സർക്കാർ നൽകിയ കേസ്. ഒരു ഘട്ടത്തിൽ സുപ്രീം കോടതിക്ക് പറയേണ്ടി വന്നു, പഞ്ചാബ് സർക്കാരിൻ്റെ കേസിലെ വിധിയൊന്ന് വായിച്ചു നോക്കൂ എന്ന്. ആരോട്? നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനോട്. അങ്ങനെ കേസ് പരിഗണിക്കാനിരിക്കെ തൊട്ടടുത്ത ദിവസം കേസ് പരിഗണിക്കുകയാണ്. തലേ ദിവസം ഈ ബില്ലുകൾ, 7 ബില്ലുകൾ, 8-ൽ 7 ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തത്. ഒരു ബില്ല് ഒപ്പിട്ട് നൽകുകയും ചെയ്തു. ആ 7 ബില്ലിൽ ഒന്നാണ് ലോകായുക്ത ബിൽ. ആ ബില്ലിന് ഇപ്പോൾ ഒപ്പിട്ട് നൽകുകയും കഴിഞ്ഞ ദിവസം അത് വലിയ വാർത്തയാകുകയും ഒക്കെ ചെയ്തു. തൊട്ടടുത്ത ദിവസം എന്ന് വെച്ചാൽ ഇന്ന് മലയാള മനോരമയും മാതൃഭൂമിയും കൊടുത്ത വാർത്തയുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ്: ലോകായുക്ത ബിൽ രാഷ്ട്രപതി അംഗീകരിച്ചു, ലോകായുക്ത കൂട്ടിൽ ഗവർണർ ഒപ്പിട്ട് വിജ്ഞാപനം ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് മാതൃഭൂമിയുടെ വാർത്ത. മനോരമയുടെ തലക്കെട്ടോ: ബില്ലിന് രാഷ്ട്രപതിയുടെ അനുമതി, ലോകായുക്തയെ പൂട്ടി, ഏറെ നാൾ പിടിച്ചു വെച്ച ബില്ലിൽ ഗവർണർ ഒപ്പുവയ്ക്കേണ്ടി വരും എന്നാണ് മനോരമയുടെ തലക്കെട്ട്. ഇങ്ങനെ ഗവർണർ ഒരു വർഷം പിടിച്ചു വെച്ച ബില്ല് രാഷ്ട്രപതി അത് പരിശോധിക്കുകയും നിയമപരമായി പരിശോധിക്കുകയും അതിന് അനുമതി നൽകുകയും ചെയ്ത ബില്ലിന് എതിരെയാണ് ഈ തലക്കെട്ടുകൾ വന്നത്. എന്നാൽ ഗവർണർക്ക് തിരിച്ചടി എന്ന രൂപത്തിലും മറ്റു മാധ്യമങ്ങളും വാർത്ത നൽകി. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി. ഒരു വർഷക്കാലം പിടിച്ചു വെച്ച ബില്ലാണ് ഗവർണർ, ഇത് നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ബില്ലിനാണ് രാഷ്ട്രപതി അനുമതി നൽകിയത്. സ്വാഭാവികമായും ഗവർണർക്ക് ഏറ്റ തിരിച്ചടിയാണ്. അതേക്കുറിച്ച് നിയമമന്ത്രി പി രാജീവ് പ്രതികരിക്കുകയും ചെയ്തു. ഗവർണർക്കെതിരെ രൂക്ഷ വിമർശനം അദ്ദേഹം ഉയർത്തുകയും ചെയ്തു. അങ്ങനെ ഒരു വലിയ നാണക്കേട് രാജ്ഭവനുണ്ടായി, വലിയ തിരിച്ചടി നമ്മുടെ ഗവർണർക്കുണ്ടായി. അപ്പോഴാണ് രാജ്ഭവനിൽ നിന്ന് ഒരു വാർത്താക്കുറിപ്പ് വരുന്നത്. ആ വാർത്താക്കുറിപ്പ് ഇങ്ങനെയാണ്: Assent withheld in 3 bills. 3 ബില്ലുകൾക്ക് അനുമതി നൽകുന്നത് രാഷ്ട്രപതി തടഞ്ഞു എന്ന തലക്കെട്ടോടുകൂടി വന്ന വാർത്താക്കുറിപ്പ്. അതിൽ പറയുന്നു, it is informed that honourable President of India has withheld assent to the following bills which honourable Governor Shri Arif Mohammad Khan had referred to Rashtrapati Bhavan for consideration എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്താക്കുറിപ്പ്. ഇതിൽ പറയുന്നത് 3 ബില്ലുകൾ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഏതൊക്കെ ബില്ലുകളാണ് തടഞ്ഞു വെച്ചിരിക്കുന്നത്? 7 ബില്ലുകളാണ് രാഷ്ട്രപതിക്ക് അയച്ചത്. അതിൽ ഒരു ബില്ല് ലോകായുക്ത ബിൽ അനുമതി നൽകിക്കൊണ്ട് രാഷ്ട്രപതി തീരുമാനമെടുത്തു. ശേഷിക്കുന്ന 6 ബില്ലുകളുണ്ട്. അതിൽ 3 ബില്ല് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ ബില്ലുകൾ എന്ന് പറയുന്നത് ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ സെർച്ച് കമ്മിറ്റിയിലേക്ക് കൂടുതൽ അംഗങ്ങളെ ഉൾപ്പെടുത്തുന്നതാണ്. അതോടൊപ്പം തന്നെ സാങ്കേതിക സർവകലാശാലയുമായി ബന്ധപ്പെട്ട ഒരു ബില്ലാണ്. ഈ 3 ബില്ലുകൾ ഇപ്പോൾ രാഷ്ട്രപതി ഭവൻ തടഞ്ഞു വെച്ചിരിക്കുകയാണ് എന്നാണ്. ആര് പറയുന്നു? രാജ്ഭവൻ പറയുന്നു. രാഷ്ട്രപതി 3 ബില്ലുകൾ തടഞ്ഞു വെച്ചു.
ശേഷിക്കുന്ന 3 ബില്ലുകളിൽ തീരുമാനം കാത്തിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഏതൊക്കെ ബില്ലുകളാണ് തടഞ്ഞു വെച്ചത്? 3 ബില്ലുകൾ. അതിലൊന്ന് ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്ന ബില്ലാണ്. അതോടൊപ്പം തന്നെ മറ്റ് 2 ബില്ലുകൾ, ഒന്ന് സെർച്ച് കമ്മിറ്റി, വൈസ് ചാൻസലറെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റിയുടെ അംഗസംഖ്യ വർദ്ധിപ്പിക്കുന്ന ബില്ലാണ്. മറ്റൊരു ബിൽ സാങ്കേതിക സർവകലാശാലയുമായി ബന്ധപ്പെട്ട ബില്ലാണ്. ഈ 3 ബില്ലുകൾ രാഷ്ട്രപതി ഭവൻ തടഞ്ഞു വെച്ചിട്ടുണ്ട് എന്നും ശേഷിക്കുന്ന 3 ബില്ലുകളിൽ ഇപ്പോൾ തീരുമാനം കാത്തിരിക്കുകയാണ് എന്നുമാണ് ഗവർണറുടെ ഓഫീസ് നൽകിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. തടഞ്ഞു വെച്ചു എന്നാണ്. എന്നാൽ നമ്മുടെ മാധ്യമങ്ങൾ നൽകിയ വാർത്ത നോക്കൂ. ഏഷ്യാനെറ്റ് കൊടുത്തിരിക്കുന്ന വാർത്ത, ഗവർണർ അയച്ച 7 ബില്ലിൽ രാഷ്ട്രപതി ഒപ്പിട്ടത് ഒന്നിൽ മാത്രം, 3 എണ്ണം തള്ളി. അതെങ്ങനെയാണ് വിത്ത്ഹെൽഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ തള്ളുക എന്നാകുന്നു പറയുന്നത്? തള്ളുക എന്ന് പറയുമ്പോൾ റിജക്റ്റ് എന്നല്ലേ പറയേണ്ടത്? തടഞ്ഞു വെച്ചു എന്നത് എങ്ങനെയാ തള്ളുക, തള്ളി എന്ന് വാർത്ത നൽകുന്നത്? പക്ഷേ ഏഷ്യാനെറ്റിന് അങ്ങനെയൊക്കെ കൊടുക്കാം. കാരണം ആളുകളെ കബളിപ്പിക്കുക, തെറ്റിദ്ധരിപ്പിക്കുക എന്നതാണല്ലോ ഇവരുടെയൊക്കെ പണി. ഇതാ ഉദാഹരണം കൃത്യമായി പറയുകയാണ്. ഗവർണറുടെ ഓഫീസ് ഇറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത്, it is informed that honourable president of India has withheld assent to the following bills എന്നാണ്. അതെങ്ങനെയാ തള്ളുക എന്നായി മാറുക? ഏഷ്യാനെറ്റിന് അല്ലെങ്കിൽ ഏഷ്യാനെറ്റിലെ മാധ്യമപ്രവർത്തകർക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്നാണോ? ഇനിയിപ്പോൾ അത് മാത്രമല്ല, ഇനി ഏഷ്യാനെറ്റ് മാത്രമാണ് തെറ്റ് കൊടുത്തത് എന്ന് പറയേണ്ട. നോക്കൂ, നേരെ മാതൃഭൂമിയിലേക്ക് വരാം. മാതൃഭൂമി ദിനപത്രത്തിന്റെ ഓൺലൈനിൽ വന്ന തലക്കെട്ടിങ്ങനെയാണ്: ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതടക്കമുള്ള 3 ബില്ലുകൾ തടഞ്ഞു വെച്ച് രാഷ്ട്രപതി. ഇതാണ് മാതൃഭൂമിയുടെ തലക്കെട്ട്, തടഞ്ഞു വെച്ചു. അത് കറക്റ്റ്. ആരാണ് വാർത്താക്കുറിപ്പ് നൽകിയിരിക്കുന്നത്? രാഷ്ട്രപതി ഭവനാണോ? അല്ല, രാജ്ഭവനാണ് വാർത്താക്കുറിപ്പ് നൽകിയിരിക്കുന്നത്. രാജ്ഭവൻ നൽകിയ വാർത്താക്കുറിപ്പാകുമ്പോൾ രാജ്ഭവൻ അറിയിച്ചു എന്നെങ്കിലും കൊടുക്കണ്ടേ? രാഷ്ട്രപതി ഭവനല്ല ഇത് അറിയിച്ചിരിക്കുന്നത്. അറിയിച്ചിരിക്കുന്നത് ഗവർണറുടെ ഓഫീസാണ്, ആരിഫ് മുഹമ്മദ് ഖാന്റെ ഓഫീസാണ്. അതാണ് വലിയ തലക്കെട്ടായി നൽകിയിരിക്കുന്നത് നമ്മുടെ മാതൃഭൂമി. ഇനിയിപ്പോൾ മനോരമ നോക്കൂ, ഗവർണർ അയച്ച 3 ബില്ലുകൾ തടഞ്ഞു വെച്ച് രാഷ്ട്രപതി, സംസ്ഥാന സർക്കാരിന് തിരിച്ചടി എന്നാണ്. ലോകായുക്ത ബിൽ ഒപ്പിട്ട് നൽകിയപ്പോൾ ഗവർണർക്ക് തിരിച്ചടി എന്ന് തലക്കെട്ട് കൊടുക്കാൻ മലയാള മനോരമയ്ക്ക് തോന്നിയില്ല. തലക്കെട്ട് കൊടുത്തത് ലോകായുക്തയെ പൂട്ടി എന്നാണ്. ബില്ലിന് രാഷ്ട്രപതിയുടെ അനുമതി, ലോകായുക്തയെ പൂട്ടി എന്ന് തലക്കെട്ട് കൊടുത്ത മലയാള മനോരമ ഓൺലൈനിൽ ഇന്ന് രാജ്ഭവനിൽ നിന്ന് പുറത്തു വന്ന ഈ വാർത്താക്കുറിപ്പിനെ അടിസ്ഥാനമാക്കി കൊടുത്ത വാർത്തയുടെ തലക്കെട്ട് സംസ്ഥാന സർക്കാരിന് തിരിച്ചടി എന്നാണ്. ഇനിയിപ്പോൾ കേരള കൗമുദി നോക്കൂ, സർക്കാരിന് തിരിച്ചടി, ഗവർണറെ സർവകലാശാല നിയന്ത്രണത്തിൽ നിന്ന് ഒഴിവാക്കുന്ന ബില്ലുകൾ രാഷ്ട്രപതി അനുമതി നിഷേധിച്ചു എന്നാണ്. അതെങ്ങനെയാണ് അനുമതി നിഷേധിക്കുന്നത്? അനുമതി നിഷേധിക്കുക എന്ന് പറയുമ്പോൾ വിത്ത്ഹെൽഡ് എന്ന വാക്കാണോ ഉപയോഗിക്കേണ്ടത്? ഇങ്ങനെ ഓരോരോ മാധ്യമങ്ങൾ അവരുടെ മനോഗതമനുസരിച്ച് വാർത്ത നൽകുകയാണ് ചെയ്യുന്നത്. എന്തിനു വേണ്ടി? ഗവർണർ കനത്ത തിരിച്ചടിയാണ്. കനത്ത തിരിച്ചടി എന്ന് പറഞ്ഞാൽ പോരാ, അദ്ദേഹം ആ സ്ഥാനത്ത് ഇപ്പോഴും തുടർന്നുണ്ടെങ്കിൽ ഗവർണർക്ക് തിരിച്ചടി എന്ന് മാത്രമല്ല, കനത്ത തിരിച്ചടിയാണ് ഏറ്റിരിക്കുന്നത്. അപ്പോൾ ഗവർണറെ ഒന്ന് വെള്ളപൂശണം, ഗവർണറെ സംരക്ഷിക്കണം. അതിനുവേണ്ടി ബോധപൂർവം ഒരു വാർത്താക്കുറിപ്പ് രാജ്ഭവനിൽ നിന്ന് വാങ്ങിക്കുന്നു. അങ്ങനെ ആ വാർത്താക്കുറിപ്പ് വെച്ച് സംസ്ഥാന സർക്കാർ തിരിച്ചടി എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വാർത്തകൾ നിരത്തുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ ചെയ്യുന്നത്. പത്രധർമ്മമാണോ ഇത് എന്ന് ചോദ്യം ഉയർത്തേണ്ടതുണ്ട്. അങ്ങനെ ഉയർത്തിയിട്ട് കാര്യമില്ല. മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഇന്നത്തെ അവസ്ഥ അത് തന്നെയാണ്. ഗവർണർക്ക് നല്ല തിരിച്ചടി കിട്ടിയപ്പോൾ അത് നേരെ തിരിച്ച് ലോകായുക്തയെ പൂട്ടിയെന്നും ലോകായുക്ത കൂട്ടില്ലെന്നൊക്കെ പറഞ്ഞ് വാർത്ത നൽകിയ മാധ്യമങ്ങൾ, ആ മാധ്യമങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഒരു വാർത്താക്കുറിപ്പ് എഴുതി വാങ്ങിച്ച് അതിൽ നിന്ന് സർക്കാരിന് തിരിച്ചടി എന്ന രൂപത്തിൽ വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുകയും എന്താണ് വാർത്താക്കുറിപ്പിൽ പറഞ്ഞത് അതുപോലും മാറ്റിവെച്ച് കള്ളവാർത്ത നൽകുകയും ചെയ്യുന്നത്. അതല്ലെങ്കിൽ ഏഷ്യാനെറ്റിന് എങ്ങനെയാണ് ഗവർണർ അയച്ച 7 ബില്ലിൽ രാഷ്ട്രപതി ഒപ്പിട്ടത് ഒന്നിൽ മാത്രം, 3 എണ്ണം തള്ളി എന്ന വാർത്ത കൊടുക്കാൻ കഴിയുന്നത്? എങ്ങനെയാണ് മലയാള മനോരമയ്ക്കും കേരള കൗമുദിക്കും ഗവർണർ അയച്ച 3 ബില്ലുകൾ തടഞ്ഞു വെച്ച് രാഷ്ട്രപതി സംസ്ഥാന സർക്കാരിന് തിരിച്ചടി എന്ന് കൊടുക്കാൻ കഴിയുന്നത്? കേരള കൗമുദിക്ക് സംസ്ഥാന സർക്കാരിന് തിരിച്ചടി, ഗവർണറെ സർവകലാശാല നിയന്ത്രണത്തിൽ നിന്ന് ഒഴിവാക്കുന്ന ബില്ലുകൾ രാഷ്ട്രപതി അനുമതി നിഷേധിച്ചു എന്ന് കൊടുക്കാൻ കഴിയുന്നത്? ഇതാണ് നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ വെള്ളപൂശാൻ ഇറങ്ങിയിരിക്കുന്ന മാധ്യമങ്ങളുടെ സ്ഥിതി. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന നമ്മുടെ ഗവർണറെ ഇങ്ങനെ വെള്ളപൂശി നിർത്തുന്നത് എന്തിനാണ് മാധ്യമങ്ങൾ എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേയുള്ളൂ. ഗവർണറാണ് kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവായി ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഗവർണറെ സംരക്ഷിക്കുക എന്നത് kerala ത്തിലെ മാധ്യമങ്ങളുടെ ഒരു കടമയായി, കർത്തവ്യമായി മാറിയിട്ടുണ്ട്. കാരണം അത്രമാത്രം എതിർ നിലപാടാണ് സർക്കാരിനെതിരെ ഈ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഗവർണർക്ക് ഏറ്റ തിരിച്ചടി, 3 ബില്ലുകൾ തടഞ്ഞു വെച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച് തീരുമാനമെടുത്തിട്ടില്ല. ഇന്നല്ലെങ്കിൽ നാളെ രാഷ്ട്രപതിക്ക് തീരുമാനമെടുത്തേ കഴിയൂ. എത്ര കാലം തടഞ്ഞു വെക്കാൻ കഴിയും? ശേഷിക്കുന്ന 3 ബില്ലിൽ, ആ ബില്ലിൽ തീരുമാനം കാത്തിരിക്കുകയാണ് എന്നാണ് രാജ്ഭവൻ പറയുന്നത്, ഗവർണർ ഇറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ 3 ബില്ലിൽ കൂടി രാഷ്ട്രപതി ഉടൻ തീരുമാനമെടുക്കും എന്ന കാര്യം സംശയമില്ല. നേരത്തെ പറഞ്ഞ 3 ബില്ലുകൾ, സർവകലാശാലയുമായി ബന്ധപ്പെട്ട 3 ബില്ലുകൾ തടഞ്ഞു വെച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് രാഷ്ട്രപതി ഭവൻ ഇതുവരെയും ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല. ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അനൗദ്യോഗികമായി പോലും അറിയിച്ചിട്ടില്ല. പക്ഷേ രാജ്ഭവൻ കൊടുത്ത, ആരിഫ് മുഹമ്മദ് ഖാന്റെ ഓഫീസ് കൊടുത്ത വാർത്താക്കുറിപ്പ് വെച്ച് വാർത്തകൾ എഴുതി നിറക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ ചെയ്യുന്നത്.